പ്രതിഷേധങ്ങൾക്കും മറ്റ് കലാപരിപാടികളും ഒക്കെ ഇവിടെ കൊഴുപ്പിച്ച് നടക്കുന്നതിന്റെ ഇടയിൽ കൂടെ ഒരു സംഭവം ഉണ്ട്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത മത്സരം ഒരു കൂട്ടയിൽ വെച്ചിട്ടാണ് ജംഷഡ്പൂർ എഫ് സിക്കെതിരെ. ആ ഒരു മത്സരത്തിൽ എന്തായിരിക്കും വിധി എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കേരള ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിൽ എങ്ങനെയെങ്കിലും വരട്ടെ എന്ന് നമ്മളിപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. അതവിടെ നിൽക്കട്ടെ. അപ്പം ആ മത്സരത്തിന് മുന്നോടിയായിട്ടുള്ള pre match press conference chart ചെയ്തിട്ടുണ്ട്. ഇപ്പം എന്താണെന്നറിയത്തില്ല, ഇപ്പം കൊച്ചിയിൽ വെച്ച് നടക്കുന്ന പ്രസ് കോൺഫറൻസിനൊന്നും ആരും വരാത്തത് കൊണ്ടായിരിക്കാം അങ്ങ് ജംഷഡ്പൂരിൽ വെച്ച് തന്നെ പ്രസ് കോൺഫറൻസ് ചാർട്ട് ചെയ്തത്. അപ്പം ആ ഒരു പ്രസ് കോൺഫറൻസ് ചാർട്ട് ചെയ്തിരിക്കുന്നത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ press conference room J R D Tata sports complex Jamshedpur. ഇരുപത്തെട്ടാം തീയതിയാണ് ആ ഒരു പി സി നടക്കുന്നത്. ആ, പിന്നെ സമയം ആ, ഒന്നരയ്ക്കാണ് ആ ഒരു പി സി ചാർട്ട് ചെയ്തിരിക്കുന്ന സമയം. പാർട്ടിസിപ്പൻസ് ആയിട്ട് വന്നിരിക്കുന്നത് നമ്മളുടെ ടി ജി പുരുഷോത്തമൻ, പുള്ളി ഇന്ററിം ഹെഡ് കോച്ചാണ്. പിന്നെ വൈസ് ക്യാപ്റ്റനായിട്ടുള്ള മിലോസ് ഡ്രിങ്കിച്ച് ആണ്. ആ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസിന്റെ ടൈമിംഗ് വന്നിട്ട് ആ, വൈകുന്നേരം അല്ലല്ലോ, ഓ, ഉച്ചയ്ക്ക് ഒന്നരയ്ക്കാണ് ആ ഒരു പ്രീ മാച്ച് പ്രസ് കോൺഫറൻസ് നടക്കുന്നത്. അവിടെ ഏകദേശം സമയം വൈകുന്നേരം പോലൊക്കെ ആവും. കാരണം അങ്ങ് ആ സൈഡിലോട്ട് ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ, ഇരുട്ടും കാര്യങ്ങളൊക്കെ നേരത്തെ വരുന്ന ഒരു സെറ്റപ്പാണ്. ആ, അപ്പം പറഞ്ഞിട്ടെയാണ്. അപ്പം ബൈ, ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് സെറ്റാക്കാം.